ഒരു കാലഘട്ടത്തിൽ കാവൊക്കെ ക്ഷേത്രമായി മാറി, കാവൊക്കെ ക്ഷേത്രമായി മാറി പരിവർത്തനം വരുത്തി. ഇതിൽ പണ്ട് ഋഷിമാർ ചെയ്തു വെച്ചതിൽ വളരെ ആഴത്തിലുള്ള ഒരു തത്വമുണ്ടായിരുന്നു, ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അന്ന് ഈ കുളങ്ങളും ഈ കാടുകളും നിലനിർത്തിയത് കൊണ്ടാണ് ഈ പ്രകൃതി അങ്ങനെ നിന്നത്, ഒരു ബുദ്ധിമുട്ടില്ലാതെ. ഇന്ന് നമുക്കറിയാം ഇന്ന് എത്ര ചൂടുണ്ട്. ശരിക്കും പറയാൻ വെച്ചാൽ മാർച്ച് മാസമായിട്ടുള്ളൂ. ഇന്ന് നമുക്ക് ഏപ്രിൽ മെയ് കഴിയണം. ഇന്നത്തെ ചൂട് എത്രയായി? മുപ്പത്തിയൊൻപത് ഡിഗ്രിയോളായി ശരിക്കും. ഇതിന്ന് ഇങ്ങനെ ആവാനുള്ള കാരണം നമ്മൾ തന്നെയാണ്. കാരണം കാവുകളെല്ലാം ക്ഷേത്രങ്ങളാക്കി മാറ്റി, കാവിലെ ആരാധനാക്രമങ്ങളും മാറ്റി. പണ്ട് ശാക്തേയ രീതിയിൽ അല്ലെങ്കിൽ ആ കുലത്തിൽ ആ പൂർവികരായിട്ടുള്ള നമ്മുടെ ആചാര്യന്മാർ നിശ്ചയിച്ച രീതിയിലായിരിക്കും ആരാധന നടന്നിട്ടുണ്ടാവുക. പിന്നീട് അത് മാറ്റം വന്നു. പിന്നെ നമുക്ക് പലർക്കുള്ളൊരു ചിന്ത വന്നു, എന്താണ് ഈ ഗുളികൻ അല്ലെങ്കിൽ കുലവൻ അല്ലെങ്കിൽ കിരാതമൂർത്തി, ഇതൊക്കെ എന്താ മോശം ദേവതകളാണ്. നമ്മളിൽ വന്ന ചില ചിന്തകളാണ്. ഗുളികനെ ആരാധിക്കുന്നത് അയ്യേ മോശമാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യും? ഞാൻ ഗുരുവായൂരപ്പന്റെ ഭക്തനാണ്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ശ്രീ വല്ലഭയുടെ വല്ലഭ വല്ലഭൻ വല്ലഭീശ്വരന്റെ ഭക്തനാണ്, ഇങ്ങനെയൊക്കെ പറയാൻ, അല്ലെങ്കിൽ ഞാൻ മൂകാംബികയിലാണ് പോകുന്നത്, ഇങ്ങനെയൊക്കെ ഒരു എന്താ പറയാ ഒരു ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് വന്നു ചേർന്നു. നമ്മുടെ കുലത്തിലുള്ള ദേവതനെ നമ്മൾ നോക്കാതെ നമ്മൾ നേരെ ഗുരുവായൂരപ്പൻ ഗുരുവായൂരിലേക്ക് പോകും, അല്ലെങ്കിൽ നമ്മൾ മൂകാംബികയിലേക്ക് പോകും. അപ്പൊ എന്ത് ചെയ്യും? കുലദേവത അവിടെ അനുഗ്രഹം ഉണ്ടാവില്ല. ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് കുലദേവത എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ പൂർവികരായിട്ടുള്ള ഉപാസകനായിട്ടുള്ള ഗുരു കാരണവർ അവരുടെ പ്രാണനാണത്. അപ്പൊ ആ കുലത്തിൽ പെട്ടവർക്കൊക്കെ ഈ ജീനെടുത്ത് നോക്കിയാൽ പരസ്പര ബന്ധമുണ്ടാവും.